എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 higher secondary, vocational higher secondary പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷകൾ ഇന്ന് അവസാനിക്കും. അപ്പോൾ ഇന്ന് വൈകുന്നേരം 5 മണിവരെ വിദ്യാർത്ഥികൾക്ക് +1 പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷകൾ ഓൺലൈനായിട്ട് hscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴി ഹയർ സെക്കൻഡറിയിലേക്കും അതുപോലെ തന്നെ vhscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴി വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അപേക്ഷ വൈകുന്നേരം 5 മണി വരെയാണ് നൽകാൻ സാധിക്കുക. HSCAP website വഴി നിങ്ങൾക്ക് വൈകുന്നേരം 5 മണി വരെയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വെബ്സൈറ്റ് ആയിട്ടുള്ള vhscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി കോഴ്സുകളിലേക്കുള്ള +1 അലോട്ട്മെൻറ്റിനായിട്ട് വിദ്യാർത്ഥികൾക്ക് ഇന്ന് രാത്രി ഏകദേശം ഒരു 7 മണി 8 മണിയോടെയോ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. സാധാരണ ഹയർ സെക്കൻഡറിയിൽ വൈകുന്നേരം 5 മണി ആവുന്നതോടുകൂടി അല്ലെങ്കിൽ ഒരു 6 മണി ആവുന്നതോടുകൂടി ഈ ഒരു വെബ്സൈറ്റിലെ ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ SWS, അതുപോലെ കാൻഡിഡേറ്റ് ലോഗിൻ SWS, അതുപോലെ തന്നെ ഇവിടെ നിലവിൽ ലഭ്യമായിട്ടുള്ള ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ MRS, അതുപോലെ കാൻഡിഡേറ്റ് ലോഗിൻ MRS, ഇതുപോലുള്ള എല്ലാവിധ ലിങ്കുകളും ഒഴിവാക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് വൈകുന്നേരം 5 മണിക്കകം തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഓൺലൈനായിട്ട് നൽകാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്ക് അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ അതുകൂടി നിങ്ങൾ അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ രാത്രി ഏകദേശം ഒരു 7 മണി 8 മണിയോടെയൊക്കെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. കാരണം വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സിൻ്റെ ആ ഒരു ലിങ്കും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു 7 മണി വരെയൊക്കെ സാധാരണഗതിയിൽ നിലനിർത്താറുണ്ട്. HSCAPൽ നിന്ന് വൈകുന്നേരം 5 മണിയോടെ ആ ഒരു ലിങ്കും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, ഇന്ന് വൈകുന്നേരം 5 മണിക്കകം തന്നെ നിങ്ങൾ ഈ ഒരു ഹയർ സെക്കൻഡറി പ്രവേശനത്തിനായിട്ട് HSCAP website വഴിയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പ്രവേശനത്തിനായിട്ട് vhscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴിയും അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഇതിന് ശേഷം പിന്നീട് ട്രയൽ അലോട്ട്മെൻറ്റ് സമയത്ത് മാത്രമാണ് വിദ്യാർത്ഥികൾക്ക് പുതിയ ആപ്ലിക്കേഷൻ നൽകുന്നതിനായിട്ടൊക്കെയുള്ള അവസരം ലഭിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് HSCAP website വഴി നിങ്ങൾക്ക്, അതായത് HSCAP website വഴി നിങ്ങൾക്ക് ഒരു ജില്ലയിലേക്ക് മാത്രമല്ല ഒന്നിലധികം ജില്ലയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ജില്ലയിലേക്കും അപേക്ഷിക്കാനായിട്ട് ഓരോ കാൻഡിഡേറ്റ് ലോഗിനാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്തിട്ട് നിങ്ങളൊരു കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ ജില്ലയിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഞാനിപ്പോൾ തിരുവനന്തപുരം ജില്ലയിലാണ് അപേക്ഷിച്ചതെങ്കിൽ എനിക്കിപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ അഡ്മിഷൻ നേടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പത്തനംതിട്ട ജില്ല കൂടി ഒന്നുകൂടി സെലക്ട് ചെയ്ത ശേഷം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഒരു ഡീറ്റെയിൽസ് ഒക്കെ കൃത്യമായിട്ട് കൊടുക്കുകയും അതിനുശേഷം നിങ്ങൾ അതായത് ഈ ഒരു ജില്ലയിലേക്കുള്ള കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുകയും അതിൻ്റെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും കൃത്യമായിട്ട് നിങ്ങൾ ഒരു പേപ്പറിൽ എഴുതി വെക്കുകയും ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് നേരത്തെയുള്ള കാൻഡിഡേറ്റ് ലോഗിനിൽ നിങ്ങൾ പുതുതായിട്ട് മറ്റൊരു ജില്ലയിലേക്ക്, അതായത് ഈ ഒരു പത്തനംതിട്ട ജില്ലയിലാണ് ഞാനിപ്പോൾ കൊടുത്തതെങ്കിൽ ആ ഒരു ജില്ലയിലേക്കുള്ള ആ ഒരു ലോഗിൻ IDയും പാസ്വേഡും അതുപോലെ ജില്ലയും സെലക്ട് ചെയ്ത് കൊടുത്തുകൊണ്ട് ഞാൻ ആ ഒരു ജില്ലയിലേക്കുള്ള പുതിയ അപേക്ഷ സമർപ്പിക്കുകയും അതിൽ എനിക്കറിയാവുന്ന സ്കൂളുകളിലേക്കും, അതായത് എനിക്ക് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന സ്കൂളുകളിലേക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകളിലേക്ക് ഓപ്ഷനുകൾ നൽകുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നിലധികം ജില്ലയിലേക്ക് അപേക്ഷിക്കാം. അതായത് നിങ്ങൾക്ക് താല്പര്യമുള്ള ഒന്നിലധികം ജില്ലകളിലേക്ക് വേണമെങ്കിലും അപേക്ഷിക്കാം, ഒരു ജില്ലയിലേക്ക് വേണമെങ്കിലും അപേക്ഷിക്കാം, നിങ്ങളുടെ താല്പര്യമാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. എന്നാൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾ ഒരു ആപ്ലിക്കേഷൻ നൽകിയാൽ മതി. നിങ്ങൾക്ക് ഏത് ജില്ലയിലേക്ക് വേണമെങ്കിലും, നിങ്ങൾക്ക് ഏത് ജില്ലയിലെ സ്കൂൾ കോഴ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ഓപ്ഷൻസ് ആയിട്ട് നൽകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, വിദ്യാർത്ഥികൾക്ക് ഇന്ന് വൈകുന്നേരം 5 മണി വരെയാണ് ഈ ഒരു +1 പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.